നമസ്കാരം. പാക് ചാരവനിതയായ ഹരിയാനയിലെ ജ്യോതി മൽഹോത്ര എന്ന യൂട്യൂബർ കേരളത്തിലെ പല ഭാഗങ്ങളിലും സന്ദർശനം നടത്തിയതായി റിപ്പോർട്ട്. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഓഫീസിലെ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനായ യഹ്സാൻ ഉർ റഹീം എന്ന ഡാനിഷ് ആണ് ജ്യോതി മൽഹോത്രയെ ഇന്ത്യക്കെതിരെ ചാരപ്രവർത്തനം നടത്തുന്നതിലേക്ക് വഴിതിരിച്ചുവിട്ടത്. ഇതിന്റെ ഭാഗമായി പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ച ജ്യോതി മൽഹോത്ര അവിടെ വെച്ച് പാകിസ്ഥാൻ സൈനിക പ്രതിനിധികളെയും പാകിസ്ഥാനിലെ രഹസ്യ സേനാ വിഭാഗ ഉദ്യോഗസ്ഥരെയും കണ്ടിരുന്നു. അതിനിടയിലാണ് ജ്യോതി മൽഹോത്ര കേരളത്തിൽ കോഴിക്കോട് ഉൾപ്പെടെ പല ഭാഗങ്ങളിലും സന്ദർശനം നടത്തിയതായിട്ടുള്ള വിവരം പുറത്തുവരുന്നത്. 3 മാസം മുൻപ് കുളു മണാലി, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ സന്ദർശിച്ച ജ്യോതി മൽഹോത്ര പിന്നീട് കേരളവും സന്ദർശിച്ചിരുന്നു. 8 ദിവസത്തോളം അവർ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിൽ വിവിധ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നു. പലരുമായും ഇവർ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. ജ്യോതി എത്തിയ സ്ഥലങ്ങൾ, ബന്ധപ്പെട്ട ആളുകൾ എന്നിവ അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലാണ്. പാകിസ്ഥാൻ രഹസ്യ സംഘടനയായ ISI അവരുടെ ലക്ഷ്യം നേടാൻ ജ്യോതി മൽഹോത്ര ഉൾപ്പെടെ ഇന്ത്യയിലെ നിരവധി വ്ളോഗർമാരെ ഉപയോഗിച്ചിരുന്നു എന്ന വസ്തുത അന്വേഷണത്തിൽ തെളിയുകയാണ്. ഇതുവരെ 11 പേരെ ഇന്ത്യ പിടികൂടിയിട്ടുണ്ട്. ജ്യോതി മൽഹോത്രയ്ക്ക് ഇന്ത്യൻ സൈനിക രഹസ്യം എത്രമാത്രം ചോർത്താൻ കഴിഞ്ഞു എന്നറിയില്ല. പക്ഷേ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തി നൽകാനാണ് പാകിസ്ഥാൻ ഇവരോട് ആവശ്യപ്പെട്ടത് എന്നറിയുന്നു. ഒരുപക്ഷെ നല്ല മാദകത്വമുള്ള ജ്യോതിയെ പതിയെ പതിയെ ഉപയോഗിച്ച് ഇന്ത്യൻ സൈനിക രഹസ്യങ്ങളിലേക്ക് എത്തിച്ചേരാമെന്ന് പാകിസ്ഥാൻ രഹസ്യ ഏജൻസിയായ ISI കരുതിയിരുന്നു. ഒരു ചാരവനിതയാകാനുള്ള ലക്ഷണമൊത്തവളായിരുന്നു ജ്യോതി മൽഹോത്ര. ഇവരുടെ മാദകത്വം, ആരുമായും എളുപ്പത്തിൽ അടുപ്പം കൂടാനുള്ള കഴിവ്, നല്ല തമാശയും പൊട്ടിച്ചിരികളും നിറഞ്ഞ വ്യക്തിത്വം, ഇതെല്ലാം ഏത് ചാരവനിതകൾക്കും സ്വന്തമായുള്ള ഗുണഗണങ്ങളാണ്. പാകിസ്ഥാൻ അവരുടെ ഒരു ദീർഘകാലത്തേക്കുള്ള അമൂല്യമായ സ്വത്ത് എന്ന രീതിയിലാണ് ജ്യോതിയെ കണ്ടത്. കേരളത്തിൽ ജ്യോതി മൽഹോത്ര കണ്ടത് ആരെയൊക്കെയാണോ, എന്തായിരുന്നു ലക്ഷ്യങ്ങൾ എന്നീ കാര്യങ്ങൾ അന്വേഷണ ഏജൻസികൾ പുറത്തു കൊണ്ടുവരും. കേരളത്തിലെ പല ഭാഗങ്ങളിലും ജ്യോതി മൽഹോത്ര സന്ദർശിച്ചതിന്റെ യൂട്യൂബ് വീഡിയോകൾ ലഭ്യമാണ്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. പഹൽഗാം ആക്രമണത്തിന് തൊട്ടു മുൻപ് പാകിസ്ഥാനിലെ ലാഹോറും പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദും ജ്യോതി സന്ദർശിച്ചിരുന്നു. ഇവരുടെ യാത്രാ കേന്ദ്രങ്ങൾ മാത്രമല്ല, പണമിടപാടുകളും സന്ദർശിച്ചു വരികയാണ്. News desk, Bharathabhumi.